പഴയൊരു സംഘപരിവാറുകാരന്റെ മാസ് വരവ് കണ്ടാ.
കൽബു തരാം എൻ കരളു തരാം ഇന്നൊന്നു വന്നൂടെ ഹബീബെ, അങ്ങേക്കായെല്ലാം നൽകാം ഞാൻ എന്നിലണഞ്ഞൂടെ. എൻ കൽബു തരാം എൻ കരളു തരാം ഇന്നൊന്നു വന്നൂടെ ഹബീബെ, അങ്ങേക്കായെല്ലാം നൽകാം ഞാൻ എന്നിലണഞ്ഞൂടെ.
ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സായി പ്രശാന്ത്. ഞാൻ സ്നേഹത്തെ സായി എന്ന് വിളിക്കത്തുള്ള അദ്ദേഹം ശബരിമലയിലേക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ. വന്ന മാത്രയിൽ കാണാൻ വേണ്ടി വന്നതാണ്. പലപ്പോഴും നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുന്നതും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതൊക്കെ. ഇതൊരു പ്രഹസനത്തിന് വേണ്ടിയല്ല. ഇന്നത്തെ കാലം കലുഷിതമാണെന്ന് നിങ്ങൾക്കറിയാം. അത്ഭുതത്തോടു കൂടി ആളുകൾ നോക്കും. ഒരു മാനും ഒരു പുലിയും ഒന്നിച്ച് ഇരുന്നാൽ മനുഷ്യൻ അത്ഭുതത്തോടു കൂടി നോക്കുക. അതിനേക്കാൾ അത്ഭുതമാണ് രണ്ട് മതത്തിലെ മനുഷ്യന്മാര് ഒന്നിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ. നമ്മൾ അങ്ങനല്ലായിരുന്നു. നമ്മുടെ ഭൂതകാലം അങ്ങനൊന്നും അല്ലായിരുന്നു. നമ്മൾ പരസ്പരം അത്രത്തോളം ഇഴുകിച്ചേർന്ന് ജീവിച്ച മനുഷ്യന്മാരാണ്, അല്ലേ സായി?
അതെ അതെ, തീർച്ചയായിട്ടും
ആ നമ്മൾ ഇന്നത്തെ പൊളിറ്റിക്സ് കാരണം, ഇന്നത്തെ രാഷ്ട്രീയ കോമാളികൾ കാരണം മാനസികമായി വല്ലാതെ നമ്മൾ അകന്നിട്ടുണ്ട്. അപ്പൊ സായി പാലക്കാട് നിന്ന് ആലപ്പുഴ വരുന്നതും ഞങ്ങൾ ഈ ഒന്നിച്ചിരിക്കുന്നതും ഞങ്ങൾ യാത്ര ചെയ്യുന്നതൊക്കെ നിങ്ങളെ കാണിക്കുന്നത് കേവലം ഒരു കണ്ടന്റിനപ്പുറത്തേക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ ആവണം, അല്ലേ സായി?
തീർച്ചയായിട്ടും.
സായിക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ഈ ഓരോ ഒത്തുചേരലുകളും ഞാൻ പറഞ്ഞല്ലോ. ഫോർ എക്സാമ്പിൾ, ഞാൻ പാലക്കാട് നിന്ന് വരുന്നു, ഇദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്നു. ഈ ഒരു ഒത്തുചേരലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. നമ്മുടെ നിറം വ്യത്യസ്തമായിരിക്കാം, നമ്മുടെ വേഷവിധാനം വ്യത്യാസമായിരിക്കാം, കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കാം. ഈ ഒത്തുചേരലുകൾ നമ്മൾ പങ്കുവെക്കുന്നത് നന്മയാണ്, നമ്മൾ സ്നേഹമാണ്, സഹവർത്തിത്വമാണ്. നമുക്ക് ഈ ഒത്തുചേരൽ.
സായി പറയുന്നത് പോലെ, സായി സംസാരിച്ചതുപോലെ സംസാരിക്കാൻ ആളുകൾ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രശ്നങ്ങളുടെ കാര്യം. ഇപ്പൊ മനുഷ്യന്റെ സ്വാഭാവിക വികാരം എന്നറിയോ? സായിനെ സംബന്ധിച്ചോളം കുടുംബം, മക്കള്, ജോലി, അല്ലെ?
അതെ
പിന്നെ ജീവിതം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് എത്താൻ വേണ്ടിയുള്ള കഷ്ടപ്പാട്.
അതെ,
ഇതിനിടയിൽ നമുക്ക് ഈ വിദ്വേഷം പറയാൻ സമയമില്ല.
ഇല്ല,
നമ്മൾ കഴിക്കുന്ന അരിയാണെങ്കിലും നമ്മൾ വാങ്ങുന്ന വസ്ത്രങ്ങളാണെങ്കിലും അതിന്റെ നൂല് തുന്നിയതാണെങ്കിലും അത് ആ ഡ്രസ്സ് ഈ രൂപത്തിലേക്ക് ആക്കിയതൊക്കെ അതിന്റെ പിന്നിൽ ഒരുപാട് മതക്കാരുണ്ട്.
തീർച്ചയായിട്ടും. അതെ, ഉണ്ട് ഉണ്ട്
ഒരുപാട് വർഗ വർണ്ണ വ്യത്യാസത്തിന് അതീതമായി ഒരുപാട് മനുഷ്യന്മാർ കൂടിച്ചേരുമ്പോഴാണ് നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രമൊക്കെ ചേരുന്നത്.
ഉണ്ട്. അതെ,
ഇത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതാണ് നമ്മൾ ഈ തരത്തിലുള്ള വിദ്വേഷങ്ങൾക്ക് നമ്മൾ ഭാഗമാകുന്നത്.
അതാണ്.
അതുകൊണ്ട് ഞങ്ങൾ സായി പറഞ്ഞതുപോലെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ വെടിയുക, ഇതൊക്കെ രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം ഭൂമിയിൽ നമുക്ക് ഇനി ഒരു ജീവിതമേ ഉള്ളൂ.
അതെ
ആ ജീവിതം പരസ്പരം സ്നേഹിച്ചു, പരസ്പരം സഹായിച്ചും പാരസ്പര്യത്തോടു കൂടി നമ്മൾ ജീവിച്ച് സന്തോഷത്തോടു കൂടി ഇവിടുന്ന് മടങ്ങണം.
അതെ അതെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ഷൈജു വിൽസൺ ഏട്ടാ, ഷൈജു ചേട്ടനെ പരിചയപ്പെടുത്തില്ലെന്ന് നിരാശ വേണ്ട. ഞങ്ങളുടെ ഷൈജു വിൽസൺ, ആ മറ്റേ നമ്മുടെ സായി പറഞ്ഞ പോലെ ഒരു ഒന്നാം തരം സംഖ്യയാണെന്ന് പറഞ്ഞോ, ഒന്നാം തരം കാസക്കാരനാണ്. ഇവരൊക്കെ പച്ച മനുഷ്യരാണ്.
നീർപ്പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാകും പൽബും കൊണ്ടേ വന്നേ ഞാനീരാവിൽ. എങ്ങു പോയി സുബ്ഹാനെ നീ ഇടനെഞ്ചു പൊട്ടിപ്പാടി ഞാൻ കണ്ണു മൂടി പോകയായി. ഇരുളിലൊരു ചെറുതിരിയിലുണരും അമ്പിളിക്കതിരാകണേ.